ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണുക, എങ്കിൽ മാത്രമേ നിങ്ങൾക്കിത് മനസ്സിലാവുകയുള്ളൂ ഇൻഷാ അള്ളാ. അതുപോലെ സിഹ്റ് കൊണ്ട് വലയുന്ന ശാരീരികവും മാനസികവും സാമ്പത്തികവുമായി പൈശാചികമായി വല്ലാതെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഏതൊരാൾക്കും ഇൻഷാ അള്ളാ ഈ നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക. അതിന് വേണ്ട പരിഹാരം ഇൻഷാ അള്ളാ നിർദ്ദേശിക്കും. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരുപാട് ആളുകൾ പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് ഭർത്താവ് സ്നേഹിക്കുന്നില്ല, ഭാര്യ സ്നേഹിക്കുന്നില്ല, സ്നേഹത്തിന് വേണ്ടിയുള്ള ഒരു അമല് പറയുമോ ഉസ്താദേ എന്ന്. ഞാൻ പറയാൻ പോകുന്ന ഈ ഇസ്മ വളരെ ചെറിയ ഇസ്മാണ്, വളരെ കുറച്ച് മാത്രം ചൊല്ലിയാൽ മതി. പക്ഷെ അതിന്റെ പവറും അതിന്റെ ഫലവും വലുതാണ്. പെട്ടെന്ന് നിങ്ങൾക്ക് ഫലം കാണുന്ന ഒരു ഇസ്മിനെ കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. ഭർത്താവ് അന്യ സ്ത്രീകളുമായി മോശമായ രീതിയിൽ നടക്കുന്നു, വീട്ടിൽ ചെലവിന് തരുന്നില്ല, ഭർത്താവ് ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നില്ല, ഭാര്യ ആത്മാർത്ഥമായി ഭർത്താവിനെ സ്നേഹിക്കുന്നില്ല, അമ്മായിമ്മ മരുമകളെ സ്നേഹിക്കുന്നില്ല, മരുമകൾ അമ്മായിമ്മനെ സ്നേഹിക്കുന്നില്ല, ഉമ്മ മക്കളെ സ്നേഹിക്കുന്നില്ല, ഈ മക്കൾ ഉമ്മയെ സ്നേഹിക്കുന്നില്ല. ഇങ്ങനെ ആർക്കൊക്കെ വേണ്ടി നിങ്ങൾക്ക് ഈ അമല് ചെയ്യാനോ അതിനൊക്കെ പറ്റും. സ്നേഹം ലഭിക്കാൻ വേണ്ടി നിങ്ങൾക്ക് ആർക്കു ചെയ്യാൻ പറ്റുന്ന ഒരു അമലാണ് ഞാൻ പറയാൻ പോകുന്നത്. ഈ ഇസ്മ ചെല്ലേണ്ടത് 20 തവണയാണ്. ഈ ഇസ്മ നിങ്ങൾ ചെല്ലേണ്ടത് ദിവസവും ചെല്ലണം. 41 ദിവസം മുടങ്ങാതെ ദിവസവും നിങ്ങൾ ചെയ്യേണ്ട ഒരു ഇസ്മാണ്. ഇത് ചെയ്യേണ്ടത് എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നിരിക്കൽ സുബഹിക്ക് ശേഷം, അല്ല എന്നുണ്ടെങ്കിൽ രാത്രി മഗ്‌രിബിന് ശേഷം ഉറങ്ങുന്നതിന് മുമ്പായിട്ട് 12 മണിക്ക് മുമ്പായിട്ട് നിങ്ങൾക്ക് എപ്പോ വേണമെങ്കിലും ചൊല്ലാം. ഈ ഇസ്മിന്റെ പ്രത്യേകത പറയുകയാണെങ്കിൽ ചെറിയ ഒരു ഉദാഹരണ സഹിതം ഞാൻ നിങ്ങൾക്ക് പറയാം. ഒരു 2 വർഷങ്ങൾക്ക് മുമ്പ് ഒരു സ്ത്രീ എൻ്റെ അരികിൽ വന്നു. ആ സ്ത്രീയുടെ ഉമ്മയുമുണ്ട്. ഇവർ രണ്ടുപേരും കൂടെ അരികിൽ വന്നിട്ട് വല്ലാത്തൊരു വിഷമം പറഞ്ഞു. ഉസ്താദെ, ഞാൻ ഇനി ജീവിക്കുന്നില്ല, ജീവിതം മടുത്തു, മരണമല്ലാതെ എൻ്റെ മുന്നിൽ ഒരു മാർഗമില്ല. ഞാൻ ചോദിച്ചു എന്തു പറ്റി? അപ്പോൾ ആ കുട്ടി എന്നോട് പറഞ്ഞു, ഉസ്താദെ, ഞാൻ വളരെ ആഗ്രഹിച്ച് ഇഷ്ടപ്പെട്ട ഒരാളെയാണ് വിവാഹം ചെയ്തത്. പക്ഷേ കല്യാണം കഴിഞ്ഞു, ഇത്രയും വർഷം കഴിഞ്ഞിട്ട് ഇപ്പോൾ അദ്ദേഹത്തിന് എന്നെ വേണ്ട, വളരെ മോശം സ്വഭാവമാണ്. അദ്ദേഹത്തിന്റെ ഷോപ്പിൽ കടയിൽ വർക്ക് ചെയ്യുന്ന ഒരു പെണ്ണുമായിട്ട് അദ്ദേഹം വളരെ മോശമായ രീതിയിലാണ് നടക്കുന്നത്. അദ്ദേഹം അവരുടെ പിറകിലാണ്. ഇത് 2-3 തവണ ഞാൻ കയ്യോടെ പിടികൂടി മൊബൈലിൽ നിന്നും. പക്ഷേ എൻ്റെ ഭർത്താവ് എന്നോട് പറഞ്ഞത് എന്താണെന്നറിയോ? ഞാൻ ഇങ്ങനെയാണ്, വേണമെങ്കിൽ നീ ജീവിച്ചോ. തിരിച്ചെനിക്ക് വീട്ടിലേക്ക് പോകാൻ പറ്റാത്തൊരു സാഹചര്യം, മക്കളായതുകൊണ്ട് മാത്രം പിടിച്ചു നിൽക്കുന്ന പല ബന്ധങ്ങളുമുണ്ട് നമ്മുടെ ഇടയിൽ. ഞാൻ പറഞ്ഞു, ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല. ഇൻഷാ അള്ളാഹ് നിങ്ങൾ ക്ഷമിക്കൂ, ഒരു 41 ദിവസം ഞാൻ പറയുന്നത് പോലെ ചെയ്യൂ, നിങ്ങൾക്ക് വലിയ മാറ്റം കാണുമെന്ന് പറഞ്ഞ് ആ സ്ത്രീക്ക് ഞാൻ നിർദ്ദേശിച്ചു കൊടുത്ത ഒരു അമല് കൂടിയാണ്. അൽഹംദുലില്ലാ, 41 ദിവസം പോയിട്ട് 20 ദിവസം പോലും തികയുന്നതിന് മുമ്പ് വലിയ മാറ്റങ്ങൾ കണ്ടു അവിടെ. അദ്ദേഹം അവിധത്തിലാണെന്ന് പറഞ്ഞ ആ പെണ്ണും ഈ മനുഷ്യനും കൂടി ഒരിക്കലും യോജിക്കാൻ പറ്റാത്ത വിധം പിരിഞ്ഞു പോകേണ്ട സാഹചര്യത്തിൽ വലിയ വലിയ പ്രശ്നങ്ങൾക്ക് അവർക്കിടയിൽ നടന്നു. അതിനർത്ഥം ഇത് സിഹ്റ് ചെയ്യുക എന്നല്ല, നമ്മൾ ആഗ്രഹം നിറവേറാൻ നമ്മൾ അള്ളാഹുവിനോട് പറയുന്നു. അതിന് ചെറിയ ഒരു ഷോർട്ടായ ഒരു ഏറ്റവും വലിയ പവർഫുള്ളായ ഒരു ഇസ്മാണ്. ഈ ഇസ്മ യാ വദൂദു യാ അള്ളാ എന്നുള്ള ഇസ്മാണ്. യാ വദൂദു യാ അള്ളാ. ഇത് ചൊല്ലേണ്ടത് വെറും 20 പ്രാവശ്യമാണ് ചൊല്ലേണ്ടത്. ഇത് ചൊല്ലുന്നതിനിടയിൽ സംസാരിക്കാൻ പാടില്ല. ഒതോടുകൂടി 2 റക്അത്ത് ഖലാഹുൽ ഹാജത്ത് നിസ്കരിച്ചതിന് ശേഷം നിങ്ങൾ ഈ ഇസ്മ ചൊല്ലാൻ റെഡിയാണോ? നിങ്ങളുടെ പ്രശ്നം അവിടെ ഉറപ്പിച്ച് ഞാൻ പറയുന്നു, അതിന് ഫലം കിട്ടും ഇൻഷാ അള്ളാ. ഭർത്താക്കന്മാര് ഭാര്യമാര് ഒരിക്കലും നിങ്ങളെ സ്നേഹിക്കുന്നില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഇസ്മ മുറുകെ പിടിച്ചോ. ദിവസവും ചെയ്യണം. ഒരു ദിവസമോ 2 ദിവസമോ 3 ദിവസമോ അല്ലെങ്കിൽ ഒരു 11 ദിവസമോ ചൊല്ലിയിട്ട് ഓ ഇത് മാറ്റമില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ ഒരിക്കലും തട്ടിക്കളയരുത്. 41 ദിവസം ചുരുങ്ങിയത് നിങ്ങൾ ഈ ഇസ്മ വെറും 20 തവണ ചൊല്ലിയാൽ മതി. ഇൻഷാ അള്ളാ വലിയ മാറ്റം കാണും. ഇന്നു മുതൽ ചൊല്ലി തുടങ്ങിക്കോ. ആരൊക്കെ പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ടോ, താൻ സ്നേഹിക്കുന്ന വ്യക്തി തന്നെ തിരിച്ച് സ്നേഹിക്കുന്നില്ല എന്ന്, തന്നെ പരിഗണിക്കുന്നില്ല എന്ന് തോന്നുന്ന ആർക്കും ഈ ഇസ്മ ഉപകാരപ്പെടും. ഇൻഷാ അള്ളാ ഇന്നു മുതൽ പ്രാബല്യത്തിലാക്കിക്കോളൂ. ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.